അപ്പോൾ ഞാൻ നിലമ്പൂർ ആയിഷ. കാലച്ചെറുപ്പത്തിൽ തീറ്റിപ്പോറ്റി വളർത്തിയേ, ഒരു പെണ്ണായ കാലത്ത് കെട്ടിക്കൂടെ നിർത്തിയേ. ഉണ്ടായ മാരൻ മരിച്ചു പോകും സമയത്ത് അവരെ ഉന്മേഷക്കൈ എടുത്തു വെച്ചെന്റെ മാറത്ത്. കണ്ടോലെ കൊള്ളത് തീറ്റിക്കല്ലേ പടച്ചോനെ പറഞ്ഞ് കരയും ഇടയ്ക്ക് റൂഹും പിരിഞ്ഞാനേ. പിരിഞ്ഞെന്റെ മണിമാരൻ മരിച്ച് പോയി, പിറകെ ആസറത്തും കാത്തിരിപ്പിലായി. ഇടയ്ക്കിടെ പല കെട്ടും വരുന്നു പിന്നെ, എനിക്കൊട്ടും മനസ്സില്ല മുഷിപ്പ് തന്നെ. അപ്പോൾ ഒരുപാട് പിന്നെ റോട്ട് പണി എടുത്തിട്ടുണ്ട് ഞാൻ. അതുപോലെ തന്നെ ഒരുപാട് കാട്ട് പോയി വിറക് വെട്ടി വിറ്റിട്ടുണ്ട്. ഓരോ സ്ഥലങ്ങളിലും ദൂരയാത്ര ചെയ്തുകൊണ്ട് നമ്മൾ ഓരോ ജോലി ചെയ്യും. ആ ജോലി ചെയ്യുമ്പോഴൊക്കെ മനസ്സിൽ പടച്ച തമ്പുരാനെ, എന്റെ വാപ്പ ഉമ്മ ഉണ്ടെങ്കിൽ ഇപ്പം ഇത്ര ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരില്ലല്ലോ എന്നുള്ള ആ ഒരു കാലഘട്ടത്തിൽ ഞാനിങ്ങനെ എന്റെ ഉമ്മയുടെ ഗ്രാമഫോൺ റെക്കോർഡിലുള്ള ഒരു പാട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, ഒരു ഹിന്ദി പാട്ട്. അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ടുക്കരാക്കി മുജേ ജാനേ വാലേ ദൂനെ അരുമാനോ കി ദുനിയാ ലൂട്ടിലി മുഷ്കുരാനെ ബീന പായി ദീത മന്നാലൂട്ടിലി ഹായി ദുനിയാ ലൂട്ടിലി ഓ ജാനേ വാലേ. ഇത് കേട്ട് വന്നുകൊണ്ട് ഒരാൾ കൈയടിക്കുക. അപ്പം കൈയടിച്ചപ്പോൾ ഞാൻ വല്ലാതെ ഒരു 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 കുറവായിപ്പോയി. അപ്പം അതിലിങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ഞങ്ങളുടെ ഈ ഇവന്റെ ബാപ്പയും ഉമ്മയും ഇവരോട് പറയും, നിങ്ങളിലുള്ള കല എന്റെ മുൻപിൽ അവതരിപ്പിച്ച് കൊടുക്കുക ഞങ്ങളെ കുട്ടികൾക്ക്. മരം അല്ല ഇങ്ങനെ കെട്ടിയിട്ടില്ലേ, ഇങ്ങനെ ഇതിന്റെ മേലെ ഒരു ഇത് കെട്ടിയിട്ടില്ലേ, ഇങ്ങനെ ഇതിന്റെ മുകളിൽ നടക്കൂലേ, ഈ നടത്തം അവർ പഠിപ്പിച്ചു, അത് ഞങ്ങളും പഠിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ഒരു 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 ചിട്ട ഞങ്ങൾക്കുണ്ടായിരുന്നു.
അങ്ങനെ ആ ചിട്ടപ്പെടുന്നതിൻ്റെ അതായിരിക്കാം ഒരു പക്ഷേ എന്നിൽ ഈ ഒരു കലാകാരന്മാർ ജനിച്ചത്. ഇപ്പോഴുള്ള ഞാൻ എവിടെ ഒരു മീറ്റിങ്ങോ എവിടെ ഉണ്ടോ അവിടേക്ക് വിളിച്ചു കൊണ്ടുപോയി എന്നെ സ്വീകരിക്കുന്നു. മുഖ്യമന്ത്രി എവിടെ ഉണ്ടോ അവിടെയൊക്കെ ഞാനുണ്ടാവലുണ്ട്. പെരിന്തൽമണ്ണ ഞങ്ങൾ അവിടെ ചെന്നിട്ടൊരു പ്രസംഗം കഴിഞ്ഞതിന് ശേഷം അവർ വിളിച്ചു കൊണ്ടുപോയി ഒരു സ്ഥലത്ത് തന്നെ ഇരുത്തിയപ്പോൾ മേലേക്ക് നോക്കിയായിരുന്നു. നോക്കുമ്പോൾ അവിടെ നിന്നിട്ട് ചിരിക്കണം, അത് കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ വളരെയധികം സന്തോഷത്തിലാണ്. നമ്മളുടെ മുഖ്യമന്ത്രി നമ്മളെ എവിടേക്കാണ് കൊണ്ടുപോകേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾക്ക് ചെയ്ത് തരേണ്ടത് എന്ന് തീരുമാനിക്കാതെ എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹത്തിൻ്റെ ആ കയ്യൊപ്പുണ്ട്. ആ കയ്യൊപ്പ് മാത്രമല്ല, ഇന്ന് ദാരിദ്ര്യം എന്ന് പറയുന്നറിയില്ല. ഇന്ന് ആർക്കും ദാരിദ്ര്യമല്ല, എല്ലാ കുട്ടികളും വിദ്യാസമ്പന്നരാണ്. അപ്പോൾ അങ്ങനെ ജീവിക്കുന്ന ഒരു കാലഘട്ടം അത്. നമ്മളുടെ മുഖ്യമന്ത്രിയെ എത്ര എത്ര പ്രശംസിച്ചാലും അത് ഒരു ജാസ്തി ആവില്ല. പക്ഷേ എന്നാലും എളിയ മനസ്സായിക്കൊണ്ട് പുഞ്ചിരിച്ചു കൊണ്ടല്ലാതെ അദ്ദേഹം ആളുകളെ സ്നേഹിക്കുന്നില്ല. കേരളം ലോകത്തിന് മാതൃകയായ.